بخمسة نطفي بهم حر الوباء الحطما المصطفى والمرتضى وابنهما والفاطمة. അഞ്ചാളുകൾ മതി എനിക്ക് കാവലിന്. എല്ലാ ദുന്യവിയും മുഹ്റവിയുമായ വിഷയത്തിൽ ഞാൻ എല്ലാ കൊളറയും എല്ലാ മാരക രോഗങ്ങളും എല്ലാ പ്രതിസന്ധികളും ഞാൻ ഇതാ തരണം ചെയ്യും അഞ്ചാളുകളെ കൊണ്ട്. അൽ മുസ്തഫ വൽ മുർത്തള വബ്നഹുമാ വൽ ഫാത്തിമ. ഒന്ന് ബഹുമാനപ്പെട്ട മുത്തുനബി, മറ്റൊന്ന് അലിയുനുൽ മുർത്തള, മറ്റൊന്ന് ഹസൻ ഹുസൈൻ തങ്ങള, മറ്റൊന്ന് ബഹുമാനപ്പെട്ട അതേ ഫാത്തിമ ബീവിയാണ്. ഞാൻ എൻ്റെ സാന്ദർഭികമായി എൻ്റെ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഏത് പ്രതിസന്ധി വന്നാലും ഏത് പ്രയാസങ്ങൾ വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും മാരക രോഗങ്ങൾ വന്നാലും നിങ്ങള് ഒരു അഞ്ച് അഞ്ചും ഒന്നും ആറ് ആറ് അതേ ആറ് കോയിൻസുകൾ എടുത്തിട്ട്, ഒരു പക്ഷേ പത്തിന്റെ കോയിൻസ്, അല്ലെങ്കിൽ അമ്പതിന്റെ കോയിൻസ്, അല്ലെങ്കിൽ നൂറിന്റെ കോയിൻസ്, ഇങ്ങനെ ആറ് കോയിൻസ് എടുത്തിട്ട് ഈ ആറ് പേര്, ഈ അഞ്ചും പിന്നെ മഹദിയായ ബീവി നഫീസത്തുൽ മിസ്രി അഹ്ലു ബൈത്തിലി പരിശൈനു റഹ്മതുൻ നബി മുത്ത് മകളായേ ഭംഗീശ അഹ്ലി ബൈത്തിലി പതിയോരായേ. ആ ബഹുമാനപ്പെട്ട ശ്രീ ഹസൻ അൻവറിന്റെ സന്താന പരമ്പര, ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങളെ മോൻ ഹസനുൽ അൻവർ, ആ സന്താന പരമ്പരയിൽപ്പെട്ട അതേ സൈനബ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ സന്താന അൻഹയുടെ സന്താനത്തിൽപ്പെട്ട സയ്യിദ്, രണ്ടുപേരുടെയും പരമ്പരയിൽപ്പെട്ട മഹദി ബീവി നഫീസത്തുൽ മിസ്രിയ, ഇതും കൂടി ആറാളുകളുടെ പേരിൽ ആറ് കോയിൻസുകൾ എടുത്ത് ഈ ആറ് പേരെയും നിയ്യത്ത് ചെയ്ത് കൃത്യമായിട്ട് കെട്ടിയവിടെ വെച്ചോളൂ. എന്നാൽ പരിഹാരമുറപ്പാണ്. വബിഹംസത്തിൻ ഉത്ഫീ ബിഹിം ഹർറൽ വബാഇൽ ഹാതിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നഹുമാ വൽ ഫാത്തിമ. അതാർക്ക് കൊടുക്കണം? പിന്നെ ചോദിച്ചാൽ പറയാം ആർക്ക് കൊടുക്കണം ഇപ്പൊ പറയുന്നില്ല. സുബ്ഹാനല്ലാഹ്.
ഈ സന്താന പരമ്പരകൾ ലോകത്തനുഭവിച്ച ത്യാഗം പോലെ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയാണ് പറഞ്ഞത്, എത്രയാ തങ്ങൾ അവരെ സ്നേഹിച്ചത്. സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ കളിച്ചു കൊണ്ടിരിക്കുമ്പോ ഹബീബായ തങ്ങൾ വരുന്നു, ഓടിച്ചെല്ലുന്നു, രണ്ട് കൈകൾ നീട്ടിക്കൊടുക്കുന്നു. ആ രണ്ട് കൈകൾ നീട്ടിക്കൊടുത്തപ്പോൾ ഇർക്കാ കയറിക്കോ, റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ കയറുന്നു, മുട്ടിൽ കയറി, വയറ്റിൽ കയറി, മുത്തുനബിന്റെ ചുണ്ടിനോട് ചുണ്ടടിപ്പിച്ച് അവിടത്തെ ശറഫാക്കപ്പെട്ട നാവ് വായിലിട്ട് കൊടുത്ത് ഹബീബായ തങ്ങളുടെ നാവിൽ നിന്ന് അത്ഭുതം കൊണ്ട് മുഅ്ജിസത്ത് കൊണ്ട് മുലപ്പാല് കിട്ടിയ ആശ്വാസം കൊള്ളുകയാ. ഹബീബായ തങ്ങൾ ദുആ ചെയ്യുകയാ. ഈ പൊന്നുമോൻ ഹുസൈൻ തങ്ങള് സുബ്ഹാനല്ലാഹ്, ഒട്ടുമിക്ക സാദാത്തുക്കളും അവരൊന്നും പായയിൽ കിടന്ന് മരിച്ചവരല്ല. ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങളെ വിഷം കൊടുത്തു കൊന്നതാ. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ യൂഫ്രട്ടീസിന്റെ തീരത്ത് നിഷ്കരുണം കൊന്നതാ. കൊന്നതോ ജൂതന്മാരല്ല, കൊന്നതോ ക്രിസ്ത്യാനികളല്ല, ഇതര മതത്തിൽപ്പെട്ടവരല്ല, രാഷ്ട്രീയ വൈരികളാണ്. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ അവിടുത്തെ വീട്ടിലേക്ക് അലിയാരി തങ്ങൾ വന്നപ്പോൾ അലിയാ ഹബീബായ തങ്ങൾ ഇങ്ങനെ കരയുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന തങ്ങളോട് അലിയാരി ചോദിക്കുന്നു, എന്തേ? അപ്പോഴാ പറയുന്നത്, അലിയേ, എന്റെ പ്രിയ ബഹുമാനപ്പെട്ട ജിബ്രീൽ ഇങ്ങ് പോയേ ഉള്ളൂ, ഇപ്പോൾ വന്ന് പോയേ ഉള്ളൂ. അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നുമോൻ ഹുസൈൻ തങ്ങളെ യൂഫ്രട്ടീസിന്റെ തീരത്ത് വെച്ച് കർബുംബലാഉം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നിഷ്കരുണം കൊല ചെയ്യപ്പെടുന്നതാ. അങ്ങനെ കൊല ചെയ്യപ്പെടുമ്പോൾ കർബലായിലെ മണൽത്തരികള് ചെഞ്ചായമണിയുന്നതാ. ഈ കാണുന്ന കുപ്പിക്കകത്ത് സൂക്ഷിക്കപ്പെട്ട മണൽത്തരികള് എപ്പോഴാണോ ചുകക്കുന്നത് അന്ന് എന്റെ മോൻ കൊല്ലപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു മണൽ, അതാ മണൽത്തരികൾ നിരത്തി വെച്ചിരിക്കുന്ന കുപ്പി ഉമ്മു സലമ ബീവിന്റെ വീട്ടിൽ കാണിച്ചു കൊടുക്കുന്നു. ഹിജ്റ അറുപത്തിയൊന്നാം കൊല്ലം മുഹറമാസം പത്തിന്റെ അന്ന് ജുമുഅ വെള്ളിയാഴ്ച ദിവസം മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങള് ഒരു പതിനൊന്ന് മണി സമയത്ത് കൈലൂരത്തുറക്കമുറങ്ങി ഞെട്ടി ഉണർന്നു. ഉണർന്നുകൊണ്ട് പറയുന്നു, അല്ലാ, ഹബീബായ തങ്ങളെ ഞാൻ കണ്ടു. വല്ലാത്ത മുഖമാ തങ്ങളെ മുഖം, വല്ലാത്ത മ്ലാനതയുള്ള മുഖം, ദുഃഖിച്ചു നിൽക്കുന്ന മുഖം, കരഞ്ഞിരിക്കുന്ന മുഖം, കണ്ണീർ പൊഴിക്കുന്ന മുഖം. എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്റെ പൊന്നുമോൻ ഹുസൈനിനെ അവര് കൊന്നു.
അപ്പോഴാണ് ഞാൻ ഉമ്മു സലമ ബീവിന്റെ അടുത്ത് സൂക്ഷിക്കപ്പെട്ട ആ കുപ്പിക്കകത്ത മണൽത്തരികൾ ശ്രദ്ധിക്കുന്നത്. തീർത്തും അത് ചെഞ്ചായം അണിഞ്ഞിരിക്കുന്നു. മക്കളെ, ആരാ നബി കുടുംബം എന്നറിയില്ലേ? ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെയും അഹ്ലു ബൈത്തിൽപ്പെട്ട നബി കുടുംബത്തിൽപ്പെട്ട ഇരുപത്തിമൂന്ന് പേരെയും നിഷ്കരുണം കർബലായിൽ വെച്ചുകൊണ്ട് നിഷ്കരുണം കൊല ചെയ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പൈതലിനെ പൊക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഈ പൈതലിനെ ഓർത്തിട്ട് ഒരു തുള്ളി ദാഹജലം തരുമോ? ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന്റെ വായിലേക്ക് അസ്ത്രം തൊടുത്തുവിട്ട് കൊലപ്പെടുത്തിയിരിക്കുകയാ. ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങൾ പറഞ്ഞു, യൂഫ്രട്ടീസ് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു. യൂഫ്രട്ടീസിൽ കൂടി ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് നായകൾ കുടിക്കുന്നു, പട്ടികൾ കുടിക്കുന്നു, പന്നികൾ കുടിക്കുന്നു, സർവ്വജീവികളും കുടിക്കുന്നു. ഈ ലോകം മുഴുവൻ പടക്കാൻ കാരണക്കാരരായ ഹബീബായ തങ്ങള് ഇന്ന് കാണുന്ന ഇരുപത് സാമ്രാജ്യത്തിന്റെയും അധികാരവും ആധിപത്യവും നിങ്ങൾക്ക് കിട്ടാൻ കാരണം അറബികളാകുന്ന നിങ്ങള് കടൽ തീരത്ത് കക്കപെറുക്കി നടന്നിരുന്ന സംസ്കാരശൂന്യരായ അക്ഷരാഭ്യാസമില്ലാത്ത നിങ്ങളെ ഉന്നതമായ അധികാരത്തിന്റെ സോപാനത്തിലേക്ക് ഉയർത്താൻ കാരണക്കാരായ ഹബീബ് റസൂലുള്ളാഹ്. കിസ്റയും കൈസറും ഈജിപ്തും ഷാമും യമനും എല്ലാ രാജ്യങ്ങളും ഇസ്ലാമിന്റെ അധീനത്തിൽ വരാൻ നിങ്ങൾക്ക് അധികാരം കിട്ടാൻ കാരണം ആരാ? ഈ ഹബീബായ തങ്ങളാ. ഈ ഹബീബായ തങ്ങൾ വന്നിട്ടില്ലായിരുന്നുവെങ്കിലേ നിങ്ങൾ ജാഹിലിയ്യ കാലഘട്ടത്തിൽ കക്കവെറുക്കി നടന്നിരുന്നത് പോലെ, നിങ്ങൾ സംസ്കാരശൂന്യരായിരുന്നത് പോലെ, നിങ്ങൾ പരസ്പരം യുദ്ധവും മദ്യവും മദിരാക്ഷിയുമായിട്ട് തമ്മിൽ തല്ലിയിട്ട് തകർന്ന് തരിപ്പണമാകുമെന്നല്ലാതെ നിങ്ങൾക്ക് വെളിച്ചം കിട്ടുമോ? നിങ്ങൾക്ക് സംസ്കാരമുണ്ടാകുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമോ? നിങ്ങളെ ഉന്നതമായ സ്ഥാനത്തെത്തിച്ചത് കിസ്റയെയും കൈസറിനെയും നിങ്ങൾക്ക് മുമ്പിൽ പത്തി മടക്കിപ്പിച്ചത്, അതിന് നിമിത്തമായത് ഈ ഹബീബായ തങ്ങള്. ആ തങ്ങളെ പേരക്കുട്ടിയോ, ഈ പേരക്കുട്ടിക്കൊരു തുള്ളി വെള്ളം തരുവോ എന്ന് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. മഹാനായ ഹുസൈൻ തങ്ങളുടെ തലയതാ അറുക്കുകയാ, കൈകാലുകൾ ബന്ധിപ്പിച്ച് ദാഹിച്ചവശരായിട്ട് തൊണ്ട പൊട്ടുമ്പോൾ തന്റെ സമീപത്ത് നിൽക്കുന്ന പട്ടാളക്കാരനോട് ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങളെ മുമ്പിൽ കൊണ്ടുവന്ന് നല്ല തോൽപാത്രത്തിലെ വെള്ളം അവൻ സ്വന്തം കുടിക്കുകയാ, ഒരു തുള്ളി കൊടുത്തില്ല. അല്ലാ, ദാഹം അനുഭവിക്കാതെ ഇവനെ മരിപ്പിക്കരുത്. ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന, ഷാഫി ഇമാമിന്റെ ഉസ്താദ, അവരെ ഉപ്പാപ്പയും സുഫിയാൻ ഇബ്നു ഉയൈന, അവര് പറയുന്ന, ഞാൻ ബഗ്ദാദിലേക്ക് പോ കൂഫയിലേക്ക് പോകുമ്പോഴേ ഒരു പള്ളിക്കകത്ത് ദുഹാ നിസ്കരിക്കാൻ കയറി. ഞാൻ വുളൂ എടുത്തുകൊണ്ട് ദുഹാ നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ ആ പള്ളിക്കകത്തുള്ള ഹൗദിലെ വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ട്, കിണറിലെ വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ട്, ജലസ്രോതസ്സുകൾ മുഴുവനും വറ്റിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചത് എന്തൊരത്ഭുതമാ? പറഞ്ഞു, മറ്റൊന്നുമല്ല, ഇവിടെ ഒരു മനുഷ്യനുണ്ട്, അവൻ സർവ വെള്ളവും കുടിച്ചു തീർക്കുകയാ, ദാഹിച്ചവന്റെ തൊണ്ട പൊട്ടുകയാ, അവന്റെ വയറ് പൊട്ടുകയാ. മഹാനായ ഹുസൈൻ തങ്ങൾക്ക് വെള്ളം കൊടുക്കാത്ത പട്ടാളക്കാരനാ. അല്ലാ അല്ലാ. ഹുസൈൻ തങ്ങളെ തലയറുത്തിട്ട് കുന്തത്തിൽ നാട്ടിയിട്ട് മഗ്‌രിബിന്റെ സമയത്ത് ഇങ്ങനെ ആൾക്കാർ കൂടി നിൽക്കുമ്പോഴേ ഒരു വികൃതിയായ മനുഷ്യൻ, ഒരു ദുര്യോഗിയായിരിക്കുന്ന മനുഷ്യന് ഹുസൈൻ തങ്ങളെ വയറ്റതാ വായിലുള്ള പല്ലുകൾ ഇങ്ങനെ കുത്താൻ വേണ്ടി എന്തുന്നു എത്തുന്നില്ല. അവസാനം തന്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് ഹുസൈൻ തങ്ങളെ പല്ലുകൾ ഓരോന്നോരോന്നായി കുത്തിയെടുക്കുകയാ. പിൽക്കാലത്ത് ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ പറയുന്നു, ഞാനങ്ങനെ ദീർഘമായ മരുഭൂമിയിൽ കൂടി നടക്കുമ്പോ ഒരു മനുഷ്യൻ കിടക്കുന്നുണ്ട്, തന്റെ ശരീരത്തിലാകെ വയറുപോലെ, അതാ വലിയ വലിയ ഓസ് പോലെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാൻ ചിന്തിച്ചു, മനുഷ്യനെ പയാ മനുഷ്യനെ തിന്നാൻ തുടങ്ങിയത്. നോക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ മൂത്രിക്കുകയാ. നീളമെത്താത്തത് കൊണ്ട് ഹുസൈൻ തങ്ങളെ പല്ല് കുത്താൻ വേണ്ടി ഏന്തി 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 കുത്തിയത് കൊണ്ട് പടച്ച റബ്ബ് ഇവനങ്ങ് നീളം കൊടുത്തത്. ഇവന്റെ ജനനേന്ദ്രിയത്തെ അള്ളാഹു അങ്ങ് നീട്ടിക്കൊടുത്തത്. ഒരു തുള്ളി മൂത്രമൊഴിക്കാൻ അവൻ പെടുന്ന പെടാപാടോ. ഹുസൈൻ തങ്ങളെ കറാമത്ത്, എത്ര അത്ഭുതങ്ങള്. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെയും അദ്ദേഹത്തിന്റെ മക്കളിൽപ്പെട്ട ഒട്ടുമിക്കവരെയും മഹാനായ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങളൊഴിച്ച്, സയ്യിദ് സൈനുൽ ആബിദീൻ അന്ന് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല, പനി പിടിച്ചിട്ട് ടെന്റിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ കൊലപ്പെടുത്തിയിട്ടില്ല. അവസാനം ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങളെ കൊണ്ടുവന്ന് കൊല്ലാൻ വേണ്ടിയിട്ട് പ്രായപൂർത്തി എത്തിയോന്ന് പരിശോധിക്കുമ്പോ വളരെ മോശമായ രൂപത്തിൽ വസ്ത്രം മുരിച്ചുകൊണ്ട് പരിശോധിക്കുമ്പോ മഹദി ബീവി സൈനബ ഹുസൈൻ തങ്ങളെ പെങ്ങള് ഫാത്തിമ ബീവിന്റെ മോള്, ഹുസൈൻ തങ്ങളുടെ പെങ്ങളാകുന്ന സൈനബാ ബീവി തന്റെ ആങ്ങളുടെ മകനാകുന്ന സൈനുൽ ആബിദീൻ തങ്ങളെ ശരീരത്തിലങ്ങ് കമഴ്ന്ന് കിടന്നു. എന്നെ കൊല്ലാതെ കൊല്ലാൻ കഴിയൂല. അതുകൊണ്ട് സൈനുൽ ആബിദീൻ തങ്ങളെയും അന്ന് കൊന്നിട്ടില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്കളെ കൂട്ടത്തിൽ ഗർഭലയിൽ മരിക്കാത്ത മോനാണ് മഹാനായ സയ്യിദ് സൈനുൽ ആബിദീൻ. അതല്ലദീ തഅരിഫുൽ ബത്ഹ വത്അതഹു വൽ ബൈത്തു യഅരിഫുഹു വൽ ഹില്ലു വൽ ഹറമു മിൻ മഅ്ശരിൻ ഹുബ്ബുഹും ദീനു വബുഗ്ളുഹും കുഫ്റുൻ വഖുർബുഹും മുൻജിൻ വമുഅ്തസമു ഹദ ഇബ്നു ഫാത്തിമത ഇൻ കുൻത ജാഹിലഹു ബിജദ്ദിഹി അംബിയാ വല്ലാഹി ഖദ് ഖുതിമൂ. ആ തങ്ങളാ ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു തങ്ങളടക്കമുള്ള അതേപോലെ തന്നെ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പല മക്കളും അന്ന് ഗർഭലയിലെത്തിയിട്ടില്ല. ഇരുപത്തിമൂന്ന് ശുഹദാക്കളെ, മുത്തുനബിന്റെ കുടുംബത്തിൽപ്പെട്ട ഇരുപത്തിമൂന്ന് ആളുകളെ അവിടെ വെച്ച് നിഷ്കരണം കൊന്നൊടുക്കിയത്. അതല്ലേ ഖുറത്തുബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു അനസ് ഇബ്നു മാലിക് തങ്ങളോട് മദീനയിലെത്തിയിട്ട് പറഞ്ഞു കൊടുക്കുന്നു, ഈ ബഹുമാനപ്പെട്ട മുത്തുനബിന്റെ മക്കളിൽപ്പെട്ട പലരെയും ഈ രൂപത്തിൽ കൊന്നിട്ട് കർബലയിൽ തള്ളിയിട്ടപ്പോൾ ബഹുമാനപ്പെട്ട സൈനബാ ബീവി അവിടുന്ന് ചൊല്ലിയിട്ടുള്ള ഒരു കാവ്യമുണ്ട്. അവിടുന്ന് സങ്കടപ്പെട്ടിട്ടുണ്ട്. വാ മുഹമ്മദ് ഹാദൽ ഹുസൈനു ബിൽ അറാ മുർമലും ബിദ്ദിമാ മുഖത്തലത്തുൽ അഅ്ളാ വാ അഹ്മദ ബനാതുക സബായാ തസ്ഫി അലൈഹാ റീഹു സ്വബാ. മുത്തുനബിയേ, അങ്ങയുടെ പൊന്നുമോൻ ഈ മണൽത്തരിയിൽ കിടക്കുകയോ, രക്തത്തിൽ ചെഞ്ചായമണിഞ്ഞിരിക്കുകയോ, അവയവങ്ങൾ മുറിക്കപ്പെട്ടിരിക്കുകയോ. ബനാതുക സബായാ, അവിടുത്തെ പേരക്കുട്ടികളിൽപ്പെട്ട പെൺമക്കള് ഇവിടെ പിടിക്കപ്പെട്ടിരിക്കുകയാ. തസ്ഫി അലൈഹാ റീഹുസ്സബാ, തെക്കൻ കാറ്റുകൾ തലോടിയിട്ട് ഈ ജഡങ്ങളെ തലോടുകയാ. തങ്ങള് കാണുന്നില്ലേ? തങ്ങളറിയുന്നില്ലേ?